Nakshatra Gold and Diamonds ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് നമുക്ക് തുടങ്ങാം. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ എടുത്ത് കാണിക്കുകയല്ലേ, എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തൊക്കെ വെച്ച് ഇത് നിങ്ങളെ കാണിക്കാന്നൊക്കെ അങ്ങനത്തെ ഒരു ഇതിലല്ലേ നമ്മൾ എപ്പോഴും എപ്പിസോഡ് തുടങ്ങുന്നത്. പിന്നെ ഞാൻ ജോബിയോട് ചോദിക്കാം, ജോബിക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് കാണിക്കാനുണ്ടോ എന്ന് നമുക്ക് ജോബിയോട് തന്നെ ചോദിക്കാം. ജോബി, നമുക്കിന്ന് എന്താ കാണിക്കാനുള്ളത്? പ്രേക്ഷകരെന്താ നമുക്ക് കാണിക്കാനുള്ളത്?
നമുക്ക് ടർക്കിഷിൻ്റെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കുറച്ച് പുതിയത് വന്നിട്ടുണ്ട്. അത് സിമ്പിൾ ചെയിൻ പെൻഡൻറ്റ് ടൈപ്പാണ്, അതൊന്ന് കാണിച്ചേക്കാം നമുക്ക്.
പുതിയതാന്നിട്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ എന്നത് കാണിക്കാം. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് പുതിയതാട്ടോ, പുതിയ കളക്ഷനാണ് വന്നേക്കുന്നത്.
ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. അതെ അതെ അതെ, ലേറ്റസ്റ്റ് കളക്ഷനാണ്. ടർക്കിഷിൽ വരുന്ന പാറ്റേൺ ആണ്. വെറും 6 ഗ്രാമിൽ, 6 ഗ്രാമില്ല, 5 ഗ്രാം 5.5 ഗ്രാമിലൊക്കെ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാറ്റേൺസുകളാണ് കേട്ടോ. ഇത് ഡെയിലി യൂസാണ് കേട്ടോ. ടർക്കിഷ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്നൊരു രീതിയിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാറ്റേൺസുകളാണ് ഇതെല്ലാം വരുന്നത്.
പുതിയതാട്ടോ,
അതെ അതെ, അത് ലോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത് ലോക്കറ്റ് ഒരു മാറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. ഇത് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ലെയർ മാല രീതിയിൽ വരുന്നതാണ്. ടർക്കിഷിൻ്റെ തന്നെ വർക്കാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ എന്നുള്ള രീതിയിലല്ല, ശരിക്കും ഓഫീസ് യൂസ് പോലെയോ അല്ലെങ്കിൽ ഫംഗ്ഷൻ യൂസ് പോലെയോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ ആണ്. അത് റോഡിയം ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലുള്ള ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ.
രണ്ട് ലെയറിലാട്ടോ ഇത് വരുന്നത്. രണ്ട് ലെയറിലായിട്ടാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ.
അതെ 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 അതെ, ഇതതിൻ്റെ ലെയറിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ഹെവി ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇതൊക്കെ ശരിക്കും ഒരു ഫംഗ്ഷൻ യൂസ് പോലെ തന്നെയാണ്, ഡെയിലി വരുന്നല്ല, ഒരു ഫംഗ്ഷൻ യൂസ് പോലെ തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റുക. കുറച്ച് ബോൾസൊക്കെ ഇച്ചിരി വലിയ സൈസുള്ള ബോളുകളാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതകൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് കാണാൻ പോകുന്നത് 3 ലെയറിൻ്റെ ടർക്കിഷ് നെക്ലേസ് ആണ് കേട്ടോ. അത് അത്രയും നല്ല ഭംഗിയിൽ തന്നെയാണ് അതും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതിലും റോഡിയം ഫിനിഷിങ്ങും യെല്ലോ ഗോൾഡ് ഫിനിഷിങ്ങും ആണ് നമുക്ക് മെയിനായിട്ട് വന്നിരിക്കുന്നത്. ബോൾസൊക്കെ കുറച്ച് വലിപ്പമുണ്ട് മറ്റേതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ. അത്യാവശ്യം ഫംഗ്ഷൻ യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വെഡ്ഡിങ്ങിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. രണ്ടാമത്തെ മാലയ്ക്കായിട്ട് നല്ല രസമായിട്ട് കിടക്കും. പിന്നീടുള്ള ഉപയോഗത്തിലേക്കും നന്നായിരിക്കും.
കാണാത്തൊരു ഡിസൈനാണ്, കാണാ 3 ലെയറിലൊക്കെ വരുന്നത്.
അതെ അതെ അതെ, ഇത് ലെയർ ഇച്ചിരി വലിപ്പത്തിലേ വരാറ്, 5 പവനിലൊക്കെ വരാറ്. ഇപ്പോൾ ഈ 2.5 പവനിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ തന്നെ നമുക്ക് തോന്നും, ഇങ്ങനത്തെ സിമ്പിളല്ലേ. പിന്നെ അതുപോലെ തന്നെ ചെയിൻ ലോക്കറ്റ് എന്നുള്ള രീതിയിൽ സെറ്റ് വരുന്നത് ടർക്കിഷിൻ്റെ വരുന്നത്. ഇത് നമുക്ക് 5 ഗ്രാം 6 ഗ്രാം 6 ആ ഒരു ബഡ്ജറ്റിലാണ്. ഇതും ഈ പറഞ്ഞ പോലെ റോഡിയം ഫിനിഷിങ്ങും ആണ്. ഇത് പക്ഷേ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡെയിലി ഉപയോഗിക്കാം നമുക്ക്. സെറ്റായിട്ടാണ് വരുന്നത്. ഒരു സിലിണ്ടറിക്കൽ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പെൻഡൻസ് ഒക്കെ കാണുന്നത്. വെറൈറ്റിയാണ്, ഡെയിലി യൂസ് ചെയ്യാനും നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള വർക്കുകളുണ്ട്. ഇതൊക്കെ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. സിംഗപ്പൂർ എന്ന് പറയുന്നത് നമുക്ക് നോർമൽ ചെയിൻ ലോക്കറ്റ് എടുക്കുന്ന രീതിയിലല്ല, കുറച്ചും കൂടി നല്ല ഫിനിഷിംഗ് ആയിരിക്കും, കുറച്ചും ഗ്ലിറ്ററിങ് ആയിരിക്കും, നല്ല രസമായിരിക്കും.
ഫിനിഷിങ്ങിലൊരു നല്ല രസമുണ്ട് കേട്ടോ. ആ ഗ്ലിറ്ററിങ് നന്നായി നമുക്ക് കാണാൻ പറ്റുന്നു.
അത് നമ്മുടെ സ്കിൻ ടോണായിട്ട് നല്ല വ്യത്യാസമായിരിക്കും. നോർമൽ ചെയിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി നല്ല രസമായിരിക്കും നമുക്ക് ആ പാറ്റേൺസ്.
അത് മാച്ചായിട്ട് അങ്ങനെ കിടന്നോളും.
അതിൻ്റെ തന്നെ വർക്കുകളാണ് ഇതൊക്കെ. നല്ല കണ്ട ഗ്ലാസ് വർക്കൊക്കെ വരുന്നത് കണ്ട, നല്ല രസമായിരിക്കും ഈ ഗ്ലാസ് വർക്കുകൾ കണ്ട, ഒരു പ്രത്യേക ഭംഗിയായിരിക്കും.
ഇത് കണ്ടോ,
അകലെ നിന്നൊക്കെ നോക്കുമ്പോൾ നമ്മുടെ സ്കിൻ ടോണായിട്ട് നല്ല രസമായിരിക്കും ഈ പാറ്റേൺസ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതും പിന്നെ ഈ ലെയർ മാത്രം നമുക്ക് അത്യാവശ്യം ഫങ്ഷൻ യൂസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റും.
കസ്റ്റമർ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. ഈ സിമ്പിൾ ടൈപ്പിനാണ് കുറച്ചും കൂടി എൻക്വയറീസ് വരുന്നത്. നമുക്ക് ഈ ബ്രോഡിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി കൂടുതൽ എൻക്വയറിയും കാര്യങ്ങളൊക്കെ കസ്റ്റമർ ആവശ്യം കൂടുതലും ഇത്തരം സിമ്പിൾ വർക്കുകളാണ് കുറച്ചും കൂടി എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വീണ്ടും കാണിക്കുന്നത്.
എല്ലാം ലൈറ്റ് വെയ്റ്റിൽ വരുന്ന കളക്ഷനാണ്. സാധാരണ നമ്മൾ എപ്പോഴും കാണിക്കുന്നത് ഹെവി വെയ്റ്റിൽ വരുന്ന നെക്ലസുകളാണ്, ഒരു 3 പവൻ 4 പവൻ അങ്ങനത്തെ ഒരു രീതിയിലാണ്.
അതെ അതെ അതെ,
പക്ഷേ ഇത് ടർക്കിഷിൻ്റെ തന്നെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ. ഇപ്പോൾ ജോബി പറഞ്ഞ പോലെ ഒരുപാട് കസ്റ്റമർ എൻക്വയറി വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് റീസ്റ്റോക്ക് ചെയ്തത്.
വരുന്നുണ്ട് വരുന്നുണ്ട്. തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ചോദിച്ചാലും മതി.
പറയണം.
പിന്നെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ showrooms വരുന്നത് ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, MG റോട്ടിലാണ്.
പിന്നെ MC road.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. Okay, bye.
അപ്പോൾ Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.